അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പലപ്പോഴും നമ്മുടെ നാട്ടിൽ ഇന്ന് ഉംറക്കും ഹജ്ജിനുമൊക്കെ പരിശുദ്ധ മക്കയിൽ പോകുമ്പോൾ ചില ആളുകൾ മദ്ഹബ് മാറാറുണ്ട്. കാരണം പരിശുദ്ധമായ കഅബാലയത്തിൽ തവാഫ് ചെയ്യുന്ന സമയത്തിലും തിരക്കുണ്ടാകുന്ന സമയത്തിലും അന്യ സ്ത്രീകളെ അറിയാതെ തട്ടിപ്പോകും. അപ്പോൾ ഒളു മുറിയുകയില്ലേ? കാരണം സ്ത്രീകളെ തൊട്ടാൽ ഒളു മുറിയും എന്നുള്ളതാണല്ലോ. ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഒരു സ്ത്രീയെ അനാവശ്യമായി സ്പർശിക്കാൻ പാടില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അന്യ സ്ത്രീയെ സ്പർശിക്കൽ തെറ്റാണ്, ഹറാമാണ്. വൈകാരികമായ സ്പർശനമാണെങ്കിൽ വളരെ തിന്മയുമാണ്. എന്നാൽ അന്യ സ്ത്രീകളല്ലാത്ത ഉമ്മ, ഉമ്മ അതേപോലെ തന്നെ സഹോദരി, മകള്, ഭാര്യ, ഇങ്ങനെയുള്ള നമ്മുടെ നമ്മളുമായി ചേർന്ന് നിൽക്കുന്ന രക്തബന്ധമുള്ള നമ്മളെ വളർത്തിയ ഉമ്മയും നമ്മുടെ കൂടെ ജനിച്ച സഹോദരിയും അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയും നമ്മുടെ മക്കളുമൊക്കെ പെൺകുട്ടികളുമൊക്കെ അവരെയൊക്കെ സ്പർശിച്ചാൽ ഒളു മുറിയുമോ എന്ന് ചോദിച്ചാൽ ഒളു മുറിയുകയില്ല. ചുരുക്കി പറഞ്ഞാൽ സ്ത്രീകളെ തൊട്ടു എന്ന കാരണത്താൽ ഒളു മുറിയുകയില്ല. പക്ഷെ പലപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു വചനം എന്ന് പറയുന്നത് സൂറ മാഇദയുടെ ആറാമത്തെ വചനമാണ്. വൈകുന്നും മർളാ ഔ അലാ സഫറിൻ ഔ ജാ അഹദും മിൻകും മിനൽ ഗായിദ്. നിങ്ങൾ രോഗിയാണെങ്കിൽ, യാത്രക്കാരനാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ മലമൂത്ര ആവശ്യം കഴിഞ്ഞ് വന്നാൽ ഔലാമസ്തുമുന്നിസ, നിങ്ങളെ ഭാര്യയെ സ്പർശിച്ചാൽ ഫലം തജിദു മാഅൻ ഫതയമ്മമു സുഈദൻ ത്വയ്യിബ, വെള്ളം കിട്ടാത്ത പക്ഷം തയമ്മം ചെയ്യണം. അവ ഭാര്യയെ സ്പർശിച്ചാൽ, സ്ത്രീയെ സ്പർശിച്ചാൽ, ഔലാമസ്തുമുന്നിസ, ആ സ്ത്രീയെ സ്പർശിച്ചാൽ, പെണ്ണിനെ സ്പർശിച്ചാൽ വെള്ളം കിട്ടാത്ത പക്ഷം ഫതയമ്മമു സുഈദൻ ത്വയ്യിബ, ശുദ്ധമായ പ്രതലത്തിൽ അടിച്ച് തയമ്മം ചെയ്യണം. അപ്പൊ ഇവിടെ സ്ത്രീയെ സ്പർശിച്ചാലെന്നല്ലേ ഉള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഔലാമസ്തുമുന്നിസ, സ്ത്രീയെ സ്പർശിച്ചാൽ എന്ന് പറഞ്ഞാൽ അൽ ജിമാ, ശാരീരിക ബന്ധത്തെ കുറിക്കുന്ന വിശുദ്ധ ഖുർആനിന്റെ ആലങ്കാരികമായ പദപ്രയോഗമാണ്. അപ്പോൾ ഇവിടെ ഒരു സ്ത്രീയെ സ്പർശിച്ചു എന്നുള്ളതല്ല ഇതിന്റെ വിഷയം. ഭാര്യയുമായി ഇണ ചേർന്നാൽ കുളി നിർബന്ധമാണ് എന്ന ആശയമാണ് ഇവിടെ കിട്ടുക. അല്ലാതെ അറി അറിയാതൊന്ന് തട്ടുകയോ അറിയാതെ സ്പർശിക്കുകയോ ചെയ്താൽ ഒളു മുറിയുമെന്ന അർത്ഥത്തിലല്ല. ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യയെ സ്പർശിച്ചിട്ട് നിസ്കരിച്ചിട്ടില്ലേ? ഒളു എടുത്ത ശേഷം ഭാര്യയെ സ്പർശിച്ചിട്ട് നിസ്കരിച്ചിട്ടില്ലേ? നിസ്കരിച്ചതായി കാണാൻ കഴിയും. നിസ്കാരത്തിൽ പോലും ഭാര്യയെ സ്പർശിച്ചതായി കാണാൻ കഴിയും. ആ രണ്ട് റിപ്പോർട്ടുകൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, അന്ന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബ്ബല ബഅള നിസാഇഹി, പ്രവാചകൻ തന്റെ ഭാര്യമാരെ ചുംബിക്കുമായിരുന്നു. സുമ ഖറജ ഇല സ്വലാ, നിസ്കരിക്കാൻ വേണ്ടി പോകുമായിരുന്നു. വലം യതവല്ലഅ, പിന്നെ വേറെ ഒരു ഒളു പ്രവാചകൻ എടുത്തിട്ടില്ല. ആയിഷ ബീബി തന്നെ പറയുന്നു, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി നിസ്കരിച്ചുകൊണ്ടിരുന്നപ്പോൾ പ്രവാചകന്റെ മുമ്പിൽ ഞാൻ കിടന്നു. ആ സമയത്ത് ഫൈദ സജദ ഗമസനി, സുജൂദ് ചെയ്യാൻ പ്രവാചകന് സ്ഥലം കിട്ടാതെ വന്നപ്പോൾ എൻ്റെ കാലിൽ പ്രവാചകൻ മാന്തി, ഞാൻ എൻ്റെ കാലെടുത്ത് മാറ്റിക്കൊടുത്തു എന്നാണ്. അപ്പോൾ വൽ ബുയൂത്തു യൗമ ഇദ് ലൈസ ഫീഹാ മസാബിഹ്, അന്ന് വിളക്കുണ്ടായിരുന്നില്ല എന്നും ആ റിപ്പോർട്ടിൽ കാണാൻ കഴിയും. അതുകൊണ്ടാണ് പ്രവാചകന്റെ മുമ്പിൽ കിടക്കുന്ന ആയിഷ ബിബിയെ കാണാതിരുന്നത്. ഈ രണ്ട് റിപ്പോർട്ടുകളിലും ഒന്ന് നമസ്കാരത്തിൽ ആയിഷ ബിബിയുടെ കാലിൽ മാന്തി എന്നും മറ്റൊന്ന് ഒതുവെടുത്ത ശേഷം പ്രവാചകൻ തന്റെ ഭാര്യമാരെ ചുംബിച്ചു എന്നും ഒക്കെ റിപ്പോർട്ടുകളുണ്ട്. അതുകൊണ്ട് ഭാര്യയെ ചുംബിച്ചു, ഉമ്മയെ ചുംബിച്ചു, മകളെ ചുംബിച്ചു എന്ന് പറയുന്നത് ഒരു മാതൃത്വവും പിതൃത്വവും ഒക്കെയായി ബന്ധപ്പെട്ട വിഷയമാണ്. അന്യ സ്ത്രീയെ സ്ത്രീയെ സ്പർശിക്കുക എന്ന് പറഞ്ഞാൽ അത് ഹറാമായ വിഷയമാണ്. വൈകാരികമായിട്ടാണെങ്കിൽ ഹറാമാണ്, അറിയാതെയോ യാദൃച്ഛികമായിട്ടാണെങ്കിൽ അതിൽ തെറ്റ് നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ലല്ലോ.
അതുകൊണ്ട് പരിശുദ്ധമായ കഅബാലയത്തിലെത്തിയാൽ തവാഫിന്റെയൊക്കെ സമയങ്ങൾ ഇങ്ങനെ അറിയാതെ തട്ടി എന്ന് വെച്ചിട്ട് ഉളു മുറിയുകയില്ല. അത് ഉളു മുറിയുന്നതുമായി ബന്ധപ്പെട്ട വിഷയമല്ല. തട്ടിയെന്ന് വെച്ചിട്ട് ഉളു മുറിയുകയില്ല. അവിടെ ലാമസ്തുമു നിസ എന്ന് പറഞ്ഞാൽ ജിമാ ആണ്, ശാരീരിക ബന്ധമാണ് അർത്ഥമാക്കുന്നത്. അതല്ലാതെ സ്ത്രീയെ തൊട്ടു തട്ടി എന്ന് വെച്ചിട്ട് ഉളു മുറിയുകയില്ല എന്ന് മനസ്സിലാക്കുക. അതിനുവേണ്ടി മദ്ഹബ് മാറേണ്ടതില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യയെ പിൻപറ്റിയാൽ മതി ഏത് വിഷയത്തിലും. അതിനുവേണ്ടി ഇവിടുത്തെ ഷാഫി മദ്ഹബ് അവിടെ ഹനഫി മദ്ഹബ് ആകണ്ട. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, അങ്ങനെ തട്ടി എന്ന് വെച്ചിട്ട് ഉളു മുറിയുകയില്ല എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.